കാർഷിക മേഖലയ്ക്ക് മുൻഗണന നൽകി ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റെ budget. Sasthamkotta block panchayat vice president P Pushpakumari budget അവതരിപ്പിച്ചു.
കാർഷിക മേഖലയ്ക്ക് മുൻഗണന നൽകി 2024-25-ലെ ശാസ്താംകോട്ട block panchayat budget vice president P Pushpakumari അവതരിപ്പിച്ചു. 77.28 ലക്ഷം രൂപയുടെ പദ്ധതികളാണ് കാർഷിക മേഖലയിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ബഡ്ജറ്റ് വർഷത്തിൽ 2.96 കോടി രൂപ പൊതുവിഭാഗത്തിലും 3.26 കോടി പട്ടികജാതി പ്രത്യേക വികസന ഫണ്ട് ഇനത്തിലും 1.24 കോടി കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് ഇനത്തിലും ഹെൽത്ത് ഗ്രാന്റ്, എംഎൽഎ, എംപി ഫണ്ടുകൾ, തനത് വരുമാനം, വെള്ളപ്പൊക്ക ദുരിതാശ്വാസം, കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നുള്ള ധനസഹായം, ബാങ്ക് പലിശകൾ, മറ്റ് ഡിപ്പാർട്ട്മെന്റ് ഫണ്ടുകൾ ഉൾപ്പെടെ 29.48 കോടി രൂപ വരവും 29.43 കോടി രൂപ ചെലവും 4.70 ലക്ഷം മിച്ചവും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്.
2022-23 വർഷത്തെ വാർഷിക പദ്ധതികൾ കാര്യക്ഷമമായി നടപ്പിലാക്കി കൊല്ലം ജില്ലയിൽ ഒന്നാം സ്ഥാനത്തെത്തുവാൻ നമുക്ക് കഴിഞ്ഞു. 2023-24 വാർഷിക പദ്ധതിയിൽ നമ്മൾ ലക്ഷ്യമിട്ട പദ്ധതികൾ ഭൂരിഭാഗവും പൂർത്തീകരണ ഘട്ടത്തിലും അന്തിമ ഘട്ടത്തിലുമാണ്. നിർവഹണ ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും കൂട്ടായ പരിശ്രമത്തിലൂടെ 46.44% തുകയോളം ചിലവഴിച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ അധ്യക്ഷത വഹിച്ചു. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എസ് ഷീജ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ സനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി എം സെയ്ദ്, ബിനു മംഗലത്ത്, വത്സലാകുമാരി, S K Sreeja, doctor C Unnikrishnan, R Geetha, block panchayat അംഗങ്ങൾ, വിവിധ നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.